ദൈവകരുണയുടെ അപ്പസ്തോലയായി വണങ്ങപ്പെടുന്ന വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് മുന്നിൽ തന്റെ ഹൃദയം ചൂണ്ടിക്കാട്ടി യേശു പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അവിടുത്തെ തിരുഹൃദയത്തിൽ നിന്ന് രക്തവും വെള്ളവുമായി പ്രകാശരശ്മികൾ പുറപ്പെട്ടു. യേശു പറഞ്ഞു, മകളെ, കരുണാർദ്രമായ എന്റെ ഹൃദയം കാണുക. കരുണയുടെ ജ്വാലകൾ എന്നെ ചുട്ടുപൊള്ളിക്കുന്നു. ആത്മാക്കളിലേക്ക് അത് ചൊരിയുവാൻ ഞാൻ അഭിലഷിക്കുന്നു. തിരുഹൃദയത്തിൽ എരിയുന്ന പരിശുദ്ധ സ്നേഹത്തിന്റെ ജ്വാലയുടെ തീക്ഷ്ണത തിരിച്ചറിഞ്ഞ ഫൗസ്റ്റീന തന്റെ ഹൃദയം യേശുവിൽ ലയിച്ചു ചേർത്ത് ആത്മാക്കളെ ആ നിത്യ ആനന്ദത്തിലേക്ക് നയിക്കുവാൻ തീവ്രമായി അഭിലഷിച്ചു. കരുണയുടെ കവാടത്തിലൂടെ തന്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുവാൻ വിസമ്മതിക്കുന്നവർ നീതിയുടെ വാതിലിൽ കൂടി കടന്നു പോകേണ്ടി വരുമെന്നും യേശു വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് വെളിപ്പെടുത്തി. അവിടുത്തെ നീതിയുടെ ഭയാനക ദിനം ആഗമിക്കും മുമ്പേ അവിടുത്തെ ഹൃദയത്തിൽ നിന്നും പ്രവഹിക്കുന്ന കരുണയുടെ കിരണങ്ങൾ സ്വന്തമാക്കി അവിടുത്തെ തിരുഹൃദയത്തിൽ അഭയം തേടണമെന്ന ഗൗരവമേറിയ സന്ദേശം ലോകം മുഴുവനെയും അറിയിക്കുവാനായി വിശുദ്ധ ഫൗസ്റ്റീനയും തുടർന്നുള്ള തന്റെ ജീവിതം ക്രിസ്തുവിന് ഒരു ബലിയായി സമർപ്പിക്കുകയും ചെയ്തു.